സൂര്യ ടി വിയിൽ ആരംഭിച്ച പുതിയ പരമ്പരയാണ് സ്വയംവരപ്പന്തൽ. സീരിയലിൽ അഭിനയിക്കുന്ന താരങ്ങളുടെ പേരുകളും അവരുടെ യഥാർത്ഥ കുടുംബവും. പത്മ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സോന നായർ, നന്ദിനി എന്ന നായികാ വേഷം ചെയ്യുന്ന കൃഷ്ണപ്രിയ, സൂര്യ എന്ന നായക വേഷം ചെയ്യുന്ന ജിത്തു വേണുഗോപാൽ, കൃഷ്ണചന്ദ്രൻ, ശ്രുതിക സുരേഷ്, ഷിബു ലംബാൻ, സാന്ദ്ര ബാലൻ, Cinderella George, Sivaparvathi, Jagdish Prasad, Amrita Prashanth, Balu Menon, K P S C Rajkumar, Sunitha. സ്വയംവരപ്പന്തലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.